ഒരു കാര്യമുണ്ട് നമ്മൾ നമ്മൾ പഠിക്കുകയാണ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ മാസത്തെ ചില വേദനകളെ ഓപ്പറേഷൻ എഴുതിയ അതല്ലെങ്കിൽ ഉന്നതമായ ചികിത്സ വേണമെന്ന് ഡോക്ടർമാർ നിശ്ചയിച്ച ചില വേദനകളെ രണ്ടു രൂപയുടെ പെയിൻ കില്ലറിൽ ഒതുക്കി ബാക്കി പണം നമുക്ക് തന്നിട്ടാണ് ഇന്ന് ഡോക്ടർ ആവാൻ നമ്മൾ കാത്തിരിക്കുന്നത് അത് നമുക്കറിയില്ല അത് ഉമ്മക്ക് അറിയൂ അത് നമുക്കറിയില്ല അത് ബാപ്പാക്കറിയൂ വീട്ടിൽ നടന്ന ചില ചർച്ചകളുണ്ട് വീട്ടിൽ നടന്ന ചില ചർച്ചകൾ നമ്മൾ കേൾക്കരുതെന്ന് ഉമ്മ ആഗ്രഹിച്ച നമ്മൾ അറിയരുതെന്ന് ബാപ്പ ആഗ്രഹിച്ച ബാപ്പാന്റെ സംസാരത്തിൽ ശബ്ദം കുറച്ച് ഉയർന്നപ്പോ മകൻ കേൾക്കണ്ട അവൻ ഇന്നലെ വന്നതല്ലേ എന്ന് പറഞ്ഞ് ഉമ്മയും ബാപ്പയും നടത്തിയ ചില അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് നാളെ ഉമ്മാക്ക് ആശുപത്രിയിൽ കാണിക്കേണ്ട ദിവസമാണ് ആയിരം രൂപ ആയിരം രൂപ അങ്ങാടിയിൽ നിന്ന് കടം വാങ്ങിയിട്ടാണ് അപ്പൊ കയറി വന്നത് അപ്പോഴാ നമ്മൾ ഉമ്മയോട് ഏൽപ്പിച്ചത് നാളെ കോളേജിലേക്ക് ഒരു അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ഒരായിരം രൂപ വേണം ഉമ്മച്ചി പറഞ്ഞു ഉപ്പയോട് മകൻ പണം ചോദിച്ചിട്ടുണ്ട് ഒരായിരം രൂപ ചോദിച്ചിട്ടുണ്ട് എന്ത് ചോദിക്കും എന്ത് പറയുമെന്ന് ചോദിച്ച സമയത്ത് ഉപ്പ പറഞ്ഞില്ലേ ആ പോക്കറ്റിന്റെ മുകളിൽ കൈവെച്ച് ഇതാ ആയിരം രൂപ ഇന്നാളടുത്തുന്ന് കടം വാങ്ങിയതാണ് ഇന്നത്തെ ജോലിയിൽ വലിയ പൈസ ഒന്നും കിട്ടിയിട്ടില്ല ഞാൻ കടം വാങ്ങിയതാണ് എന്ന് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു വയറിന്റെ വേദനയല്ലേ തലവേദനയല്ലേ നാളെയല്ലേ അല്ലെങ്കിൽ അടുത്ത ആഴ്ച അടുത്ത മാസം പോക രണ്ടു രൂപ കൊടുത്താൽ പെയിൻ പെയിൻ കില്ലർ കിട്ടും ഉമ്മ ഒരുപാട് കില്ലറുകൾ കൊണ്ട് വേദന പിടിച്ചു നിർത്തിയിട്ട് അയച്ചു തന്ന പണത്തിൽ നിന്ന് ഒരു അമ്പത് പൈസ ചെലവഴിച്ച് ഉമ്മ ചേ രോഗത്തിന് കുറവുണ്ടോ ഞാൻ പണം ചോദിച്ചത് പ്രയാസമായോ പൊന്നുമ്മ എന്ന് ചോദിക്കാനുള്ള മനസ്സില്ലായെങ്കിൽ നമ്മൾ ഡോക്ടർ ആവാൻ പഠിക്കുന്നതിന് അർത്ഥമില്ല പ്രിയപ്പെട്ടവരെ